ലൈവായിട്ട് എത്തുന്നത് സജോ ദേവസ്യയാണ്.
ആ
സജോ ഏത് വേദിയിലാണ് നിൽക്കുന്നത്? എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അപ്ഡേഷൻ? എങ്ങനെയൊക്കെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്?
ഒരു പ്രത്യേകതയുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനകീയ പങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ ശുഷ്കമാണ് എന്നത് നമ്മൾ പലപ്പോഴും കണ്ടിരുന്നു. പക്ഷേ MD നിളയിൽ കാര്യമായ ജനകീയ പങ്കാളിത്തം ഉണ്ടാകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആളുകൾ ഇറങ്ങുന്നു, അവർ വേദികളിലേക്ക് എത്തുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അത് എടുത്തു പറയേണ്ടതാണ്. കാരണം പല ദിവസങ്ങളിലും ഞായറാഴ്ച മാത്രം, പക്ഷെ അതിൽ കൂടുതൽ ആളുകൾ എത്തുന്നു, പ്രധാന വേദിയിലേക്ക് എത്തുന്നു എന്നത് അങ്ങേയറ്റം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, മത്സരങ്ങളൊക്കെ അതീവ മികച്ച രീതിയിൽ, ഏറ്റവും മികച്ച സംഘാടനം എന്ന് എടുത്തു പറയേണ്ട നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. പക്ഷേ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ പോയിന്റ് നിലയിൽ വളരെ എന്താ പറയുക, ഫോട്ടോ ഫിനിഷ് എന്നൊക്കെ പറയാൻ കഴിയുമല്ലോ. കാരണം അവസാന ലാപ്പുകളിലേക്ക് കലോത്സവം പോവുകയാണ്. ജില്ലകളുടെ കാര്യത്തിൽ പോയിന്റ് നില എടുക്കുകയാണെങ്കിൽ കണ്ണൂരും തൃശ്ശൂരും തമ്മിൽ ശരിക്കു പറഞ്ഞ ഫോട്ടോ ഫിനിഷാണ്. തുടക്കം മുതൽ കണ്ണൂരിന് ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ഒരു പോയിന്റിന്റെ ആധിപത്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറിയിരിക്കുകയാണ്. കണ്ണൂരും തൃശ്ശൂരും ഒരേപോലെ നിൽക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മത്സരങ്ങൾ അതിഗംഭീരമായി പുരോഗമിക്കുന്നു. അതിനിടെയാണ് കണ്ണൂരും തൃശ്ശൂരും ഒരേ പോയിന്റ് നിലയിലേക്ക് വരുന്നത്. അപ്പോൾ ആര് സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകും എന്നത് ഇപ്പോൾ പ്രവചനാതീതമാണ് എന്ന് പറയേണ്ടി വരും. 829 പോയിന്റിൽ കണ്ണൂരും തൃശ്ശൂരും ഒരേ പോയിന്റ് നിലയിൽ നിൽക്കുന്നു. പാലക്കാട് 825. അപ്പോഴും ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ അവസാന നിമിഷം വരെ നിശ്ചയിക്കാൻ കഴിയുകയില്ല. ഒരു ജില്ലയിലെ ഒരു എ ഗ്രേഡിന്റെ കാര്യത്തിൽ മാത്രം ചെറിയ വ്യത്യാസം ഉണ്ടായാൽ പോലും കാര്യങ്ങൾ മാറും. കോഴിക്കോട് 823 പോയിന്റാണ്. ഒപ്പം വലിയ തോതിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി പോയാൽ ജനകീയ പങ്കാളിത്തം കാര്യമായി തന്നെ ആളുകൾ എത്തുന്നു എന്നത് പ്രധാന വേദി, അതായത് ഒരു 15,000-ത്തോളം ആളുകൾക്ക് എത്താൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റേഡിയം ഒരു സംവിധാനമാണ് ഒരുക്കിയത്. പക്ഷേ അവിടെ 50ഓളം ആളുകൾ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, ഇവിടെ കാര്യമായി തന്നെ ആളുകളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നു. താരതമ്യേന പരിശോധിച്ചാൽ ഇത് ഒരു വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ്. അങ്ങനെ വലിയ തോതിൽ ആളുകൾ എത്തുന്നു എന്നതാണ് നേരത്തെ നമ്മളൊക്കെ നിരന്തരമായി.
യെസ്. അപ്പൊ അങ്ങനെയാണ് സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
സ്മിത, സജോയെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം ഉണ്ടാവും. കാരണം സജോ റിപ്പോർട്ട് ചെയ്യുമ്പം കണ്ണൂരാണ്,
കണ്ണൂർ കണ്ണൂർ കണ്ണൂർ. സജോയ്ക്ക് മാത്രല്ല, ഈ പ്രജിൻസി കണ്ണനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനെ ജില്ലാ ഭേദമൊന്നുമില്ല, ആര് സമ്മാനം നേടിയാലും ഒന്ന് സമ്മതിക്കുകയല്ല.
അതാണല്ലേ? ആ അല്ല, പ്രജിനിത് കേൾക്കുന്നുണ്ട്. അടുത്ത ഇതിൽ ചിലപ്പം ഇതിനുള്ള മറുപടി തരും.
ആ അതെ, ദൈവത്തിന്റെ അറിയാം.
ആ അപ്പൊ എന്തായാലും ആ
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എപ്പോ വേണമെങ്കിലും ഇത് മാറി മറിയാം, ഇനിയുണ്ട് സമയം.
അതെ അതെ, അതിലൊരു സംശയവുമില്ല. എൻ്റെ കോഴിക്കോട് മൂന്നാം സ്ഥാനത്താണ്. അപ്പൊ ഒരുപക്ഷെ കയറി വരാനുള്ളൊരു
ആ എന്റെ എറണാകുളം എവിടെയാണോ എന്തോ.
സാധ്യതയൊക്കെ ഉണ്ട് എന്തായാലും.
ഓക്കെ,
ആ അപ്പൊ നമ്മളെ PCR എന്ന് പറയുന്നുണ്ട് എൻ്റെ മലപ്പുറം അഞ്ചാം സ്ഥാനത്താണ് എന്നുള്ളത്.
നിന്റെ മലപ്പുറം അഞ്ചാം സ്ഥാനത്ത്. സാരില്ലേ, പോട്ടെ പോട്ടെ.